ഇന്ന് ഉസ്ബെക്കിസ്ഥാനിലേക്ക് ലീവൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാ. ഞങ്ങൾ കോഴിക്കോടാണ് പോണ, കൂട്ടുകാരികളുടെ ഒപ്പം പോണ. അപ്പൊ കോഴിക്കോട്ടേക്ക് ഞങ്ങൾ പോണ്. അസ്നാപ്പി ഒളിച്ചേക്കണ് വീഡിയോയിൽ പെടാതിരിക്കാൻ വേണ്ടി. ഇത് ഞങ്ങളെ ഇത് ബാനു ബാനു ടെൻഷനിലാണ്. മോള് പോണേന്റെ ഒരു ടെൻഷൻ. പോയി കഴിഞ്ഞാൽ നമ്മ കൈ പിടിച്ചിരിക്കും. ഓ പൊട്ടിട്ടും പോയേ, ചത്തിട്ടും പോയേ. Alsaj, Alsaj, Alsaj മാർക്ക് കിട്ടുമല്ലോ. സുള്ളിൽ ഒരുപാട് വിങ്ങലുകളുമായി കടിച്ചമർത്തിയിരിക്കുന്ന Alsaj.
No problem.
ഞാൻ വടയുന്നോണ്ടിരിക്കാറുണ്ട് അങ്ങനത്തെ കയ്യരാത്ത. അപ്പൊ നമ്മൾ യാത്രയുടെ ഇടയ്ക്ക് പന്നിത്തടത്ത് മേഫിൽ കഫേയിൽ വന്ന് ഇത് നല്ല സ്നാക്സും ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ മറ്റേ വഴി പോയില്ല കോഴിക്കോടിന്. ഇപ്പം നല്ല വഴി ചോദിച്ചപ്പോൾ ഇതായിരുന്നു വഴി നല്ലത്. ഇത് വലിയ തിരക്കൊന്നുമില്ല, സമാധാനമായിട്ട് വരാൻ പറ്റി, വലിയ ബ്ലോക്കുകളൊന്നുമില്ല. മറ്റേ റോഡ് ഭയങ്കര മോശമായി കിടക്കുകയാണ്, ചാവക്കാട് റൂട്ട്. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഈ വഴി വന്ന. അപ്പോൾ പന്നിത്തടം കിട്ടി. പന്നിത്തടത്ത് നമ്മൾ മെഹഫിൽ കഫേയിൽ കയറി ചായയൊക്കെ കുടിച്ചു. ചായ നല്ല ചായയും വീടുകളിൽ ഉണ്ടാക്കണ സ്നാക്സും പൊള്ളിയാണ്. ഞാൻ കാണിച്ചു തരാം കടികൾ. വേണ്ട, ഒരുപാട് വെറൈറ്റി സ്നാക്സ്. നിങ്ങൾ ഈ വഴി പോകുമ്പോൾ പന്നിത്തടം മെഹഫിൽ കഫേ. അങ്ങനെ ചന്തുവിനെ കിട്ടി കോഴിക്കോട് നിന്ന്. കുറേ നാളായി ഞങ്ങൾ ഫേസ്ബുക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമന്റ് ചെയ്ത് കളിക്കണം. ഇന്ന് കാണാൻ കിട്ടി. കോഴിക്കോട് വന്ന ബീച്ചിലൊന്ന് ഐശ്വര്യ ഒന്നും കഴിക്കാതെ ഒരു വൈബാവില്ല. എല്ലാവരും പോലെ കേട്ടാ.
ഇതേ ഷാപ്പിൽ നമ്മൾ വന്ന്, ഷാപ്പ് എന്ന് പറയുമ്പോൾ കോഴിക്കോട് ഷാപ്പ് റെസ്റ്റോറൻറ്റ്. ഈ ഷാപ്പിലൊന്നും പറഞ്ഞു എന്നെ പൊങ്കാലുള്ളേ ഷാപ്പ് റെസ്റ്റോറൻറ്റ് വന്നപ്പോൾ അതിന് കൊഞ്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താണ്?
ഇതിനെ നമ്മൾ പിടിക്കുന്ന രീതി തന്നെയാണ് നമ്മളിതിൻ്റെ റെസിപ്പി ആയിട്ട് ചെയ്യുന്നത്. ഇത് നമ്മുടെ കുട്ടനാടൻ അവിടെ നമ്മൾ കായലുകളിലൊക്കെ കൊഞ്ച് പിടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കായലിൽ നിന്നൊക്കെ വെള്ളം കയറി ഇറങ്ങുമ്പോഴും ഒക്കെ ഈ കൊഞ്ചുകൾ കയറി വരും. ഇത് നമ്മളെ പാടത്തിൻ്റെ അവിടുത്തെ ആ കല്ലിടുക്കിലാണ് ഇരിക്കുക. ഇതിനെ പിടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ തേങ്ങാപ്പീര ഇട്ട് കൊടുക്കും.
ആ, ഇട്ട് കൊടുക്കും.
ഈ കൊഞ്ചിന് ഈ തേങ്ങാപ്പീര എന്ന് പറഞ്ഞ സാധനം ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്.
നമ്മൾ ഈ തേങ്ങാപ്പീര ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളതിൻ്റെ തലയിൽ മുപ്പല്ലി എന്ന് പറയും.
ആ, മൂന്ന് മൂന്ന് കുത്തി പിടിക്കണം,
പണ്ട് മീനിനെ നമ്മൾ കുത്തി പിടിക്കുന്ന സാധനമാണ്. മുപ്പല്ലിക്ക് നമ്മൾ ഇതിൻ്റെ തലയിൽ കുത്തി പൊക്കിയെടുക്കും, പൊക്കിയെടുക്കും.
കുത്തും, എന്നിട്ട് എടുക്കണം. ആ, ഓ ഓ.
ആ ഒരു രീതി തന്നെയാണ് ഞങ്ങളുടെ ഷാപ്പിലെ ഒരു ഫുഡിൻ്റെ ഇത് എന്താ പറയുക റെസിപ്പി. നമ്മൾ ആ തേങ്ങാപ്പീരയ്ക്ക് പകരം തേങ്ങാ ചമ്മന്തി തേങ്ങാപ്പാലിൽ പ്രോൺസ് ബോയിൽ ചെയ്ത് സ്റ്റോക്കും കൂടെ ആക്കിയിട്ട് അതിൻ്റെ ഡിപ്പാക്കി എടുത്തു.
ചമ്മന്തി
എന്നിട്ട് ഫോർക്ക് വളച്ച് നമ്മളതിനെ തീർക്കും ഫോർക്ക്.
കുത്തിയ മുപ്പല്ലിക്ക് പകരമാണ് പോർക്ക് ഒളിച്ച് നമ്മൾ കുത്തിയത്.
അങ്ങനെ നമ്മൾ ആ ഒരു പിടിക്കുന്ന ആ രീതി തന്നെ ഇതിൻ്റെ റെസിപ്പി ആയിട്ട് വന്നു. പിന്നെ നമ്മൾ ചൂണ്ടക്കാരൻ കൊഞ്ച്
കൊടുത്തേ. ചൂണ്ടക്കാരൻ കൊഞ്ച്.
ഒരു
എൻ്റെ മോനെ പൊളി.
ഇതിൻ്റെ ആ ഡിപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. നമ്മുടെ ഷാപ്പിലെ പാപ്പിയുടെ ഷാപ്പിലെ welcome drink മധുരപ്പാനീയം എന്ന് പറയും.
ആ,
പാപ്പിയുടെ ഷാപ്പിലെ മധുരപ്പാനീയം നമ്മുടെ welcome drink ആണ്.
ഈ പാപ്പിയുടെ
ഒരു സ്പെഷ്യൽ പാപ്പി ഓൺ the way ഉണ്ടായിരുന്നു. പുള്ളി ഇപ്പം ഓൺ the വേയിലല്ല, ഇപ്പോൾ രണ്ടോണ്ടായിട്ടുണ്ടല്ലോ.
അപ്പൊ പാപ്പിനെ കാണാൻ വേണ്ടി ഞാൻ പിന്നെ വണ്ടി വരും വരും.
ഒരു ദിവസം തീർച്ചയായും വരണം. പാപ്പിയുടെ കൂടെ ഒരു ദിവസം ഇരുന്ന് ഫുഡ് കഴിച്ച് ഇതിൻ്റെ കഥകളൊക്കെ കുറച്ചും കൂടെ ഒരു ഇതായിട്ട് പാപ്പിയുടെ നാവ് കൊണ്ട് തന്നെ കേട്ട് മനസ്സിലാക്കാം.
അത് വരും, കഴിക്കും, അത് കഴിക്കും. നമുക്ക് കേക്ക് കേട്ട് കഴിക്കാം.
അതുകൊണ്ട് സാധനമില്ല, ടച്ചിങ്സ് ആണ്.
ഷാപ്പ് എന്ന് പറഞ്ഞ പേരുള്ളത് കൊണ്ട് സാധനമില്ല, പക്ഷെ ടച്ചിങ്സ് തരും. ടച്ചിങ്സ് വന്നു.
നമ്മുടെ കപ്പയാണ്. കപ്പയും നമ്മുടെ കാന്താരി ചമ്മന്തിയും ഒറ്റമുളക് ചമ്മന്തിയും അരച്ചെടുത്തതാണ്. ഒരു പാപ്പിയുടെ ഷാപ്പിലെ ഒരു ടച്ചിങ്സ് ആണ്.
ആ, പാപ്പിയുടെ ഷാപ്പിലെ ടച്ചിങ്സ് കപ്പ ഞാൻ കാണിച്ചു തരാം.
നോക്കിയേ, കപ്പ ദേ വെളുത്തുള്ളി ഞാൻ വേപ്പില ഞാൻ മാറ്റി. കപ്പ ദേ ഒരു ചമ്മന്തി വച്ച്. എന്റെ മോനെ, പണ്ടത്തെ കാലത്തേക്ക് പോയിട്ടാ. ഇതിന്റെ ഉള്ളിലേക്ക് വരുമ്പോഴും ഒരു പ്രത്യേകത ഉണ്ട്. പഴയ കാലഘട്ടത്തെ പോലെ കുറേ പഴയ സിനിമയുടെ പോസ്റ്ററും പഴയ എഴുത്തുകളും. അതുപോലെ തന്നെ ആ കപ്പയും ചമ്മന്തിയും കഴിക്കുമ്പോൾ പണ്ട് വല്യമ്മയൊക്കെ അരച്ചു തന്നെ ചമ്മന്തിയും കപ്പയുടെ ഒക്കെ ഒരു ഇത്. ആ ബാനു അരച്ചു തരാറുണ്ട് കേട്ടോ എനിക്ക്. ഇനി വല്യമ്മന്ന് ഒന്നും ബാനു.
ആ ഇതല്ലേ നമ്മുടെ കുട്ടൻ കള്ളിച്ചൂട്ടിനെ ഒന്ന് കഴിച്ചു നോക്കും.
കഴിച്ചോട്ടെ.
നമ്മുടെ പാപ്പിയുടെ കുട്ടൻ കള്ളിച്ചൂട്ടിനെ
പാപ്പിയുടെ കുട്ടൻ കല്ലിച്ചു വിട്ടത് എങ്ങനെയാണെന്ന് നോട്ടെ.
അവിടെ വെച്ചോ.
ചൂടുണ്ട് കേട്ടാ. ഇപ്പൊ തന്നെ ഉണ്ടാക്കി തരാം. നമ്മുടെ മുമ്പിൽ നിന്നാണ് അത് ശരിയാക്കി തരണ. അപ്പൊ അത്യാവശ്യം ചൂടുണ്ട്.
ഇവിടെ പോരല്ലേ? ഒരു സുലൈമാനി പറഞ്ഞു.
അപ്പൊ പാപ്പിയുടെ കുട്ടൻ കല്ലി ചുട്ടത്
നമ്മുടെ സുലൈമാനി പോലും നമ്മൾ ആ ഒരു പഴയ ചായക്ക്
ചേട്ടാ രണ്ട് ഗ്ലാസ് എടുത്തു, അതെന്തായാലും എനിക്ക് കിട്ടൂല. എന്റെ ജാതകത്തിലുള്ളതാണ്.
പേര് മുള ഉറി ചിക്കൻ.
മുളകുറി ചിക്കൻ.
അതായത് പണ്ട് കാലത്തൊക്കെ കറികളൊക്കെ ഉണ്ടാക്കി നമ്മൾ ഉറികളിലൊക്കെ വെക്കുമായിരുന്നു. അപ്പം ഇന്നലെ നമുക്കത് വെക്കാനുള്ള സംവിധാനങ്ങളും യന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ വന്നു. പണ്ട് ഇതുപോലെ കയറ് കെട്ടി ഉറിയിലാണ് വെച്ചിരുന്നത്. നമ്മൾ ആ രീതിയിൽ ചിക്കന്റെ ഒരു പ്രസൻറ്റേഷനാണ്. ചിക്കൻ ഉണ്ടാക്കി നമ്മുടേതായ പ്രസൻറ്റേഷൻ വെച്ചിട്ട് മുള ഉറിയാക്കി അതിൽ പ്രസൻറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഷാപ്പിന്റെ ഒരു സ്റ്റാർട്ടറായിട്ട് വന്നു. ഇതിനെ മുള ഉറി ചിക്കൻ എന്നാണ് പറയുന്നത്. ബോൺലെസ് ചിക്കൻ ഇൻ ബാംബു എന്നാണ് ഷാപ്പിൽ പറയുന്നത്. ഫിഷ് തവ ഫ്രൈ ആണ്. ഇതിന് മുകളിൽ നമ്മൾ ചമ്മന്തി ഒഴിച്ചിട്ട് അതിന് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കും. നമ്മൾ ഈ ഒരു മസാലേനെ നമ്മളൊന്ന് ചൂടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും.
തേങ്ങാപ്പാലും ആ ചമ്മന്തിയും കൂടെ ഒന്ന് ചൂടാക്കണം. ഒരുപാട് കരിയാതെ കുറച്ച് രീതിയിൽ അത് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ഇത് പതുക്കെ ഇതിൻ്റെ ചൂടൊന്ന് സെറ്റാക്കണം. താടി കുറച്ച് മാറ്റി വെച്ചു.
പൊന്നോ, താടി പോയാ തീർന്നേ, താടി പോയാ തീർന്നേ.
അതിന്റെ വാലൊരു കള്ളം കട്ടുന്നുണ്ടല്ലോ. അടി, മീനിന്റെ വാലൊരു കള്ളം കട്ടുന്നുണ്ട്. നോക്കിയതില്ല നിന്നാ മീനിന്റെ വാലേ. അല്ലോ, നല്ല ആളാണ്.
പാപ്പിച്ചാന് പ്രത്യേകതയുണ്ട്. പാപ്പി എന്താ പറയുക, കപ്പയ്ക്കും എല്ലാം വെക്കുന്ന സമയത്ത് എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ കടലിലേക്ക് ഒറ്റ പോക്കാം. അവിടെ പോയി ഉള്ളതെല്ലാം പിടിച്ചോണ്ടിങ്ങ് വരും. അപ്പോൾ ആ പിടിച്ചോണ്ട് വന്നതിനെല്ലാവർക്കും ചെമ്മീൻ, ഞണ്ട്, കൂന്തൽ, പൊടിമീൻ, നെയ്മീൻ എല്ലാത്തിനെയും പിടിച്ച് വന്നിട്ട് കിഴി കെട്ടി വാഴയിൽ വെച്ച് അങ്ങ് പൊള്ളിച്ച് തരും.
അവിടെ അറ്റൈ
അതാണ് നമ്മുടെ പാപ്പിയുടെ ഷാപ്പിലെ കടൽക്കൂട്ടെന്ന് പറയുന്നത്.
ഏതാ?
ആളുണ്ടല്ലേ?
ജീവിതത്തിൽ ആദ്യമായിട്ട് സജി പേടിക്കണ കണ്ടു. അപ്പൊ ഇടക്കിടക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നായി ഭാനുമ്മ, ഇടക്ക് ഇടക്ക് ഇങ്ങോട്ട് ഷാപ്പിലേക്ക് കൊണ്ടുവരേണ്ടി വരും. പേടിക്കുന്നത് ആകെ ജീവിതത്തിൽ ഞാൻ പേടിക്കുന്നതാണ് ഇപ്പൊ മാത്രമാണ്.
ആള് ശരിയാക്കി തരാം.
അങ്ങോട്ട്
തീർക്ക്.
എന്നാ ആ പ്ലേറ്റ് കാണിച്ചേ. ചെങ്ങായിന്റെ ഫുഡിന് പുറകോട്ടാന്നുള്ള എന്നാ
കിഴി പൊള്ളിച്ചത് അല്ലേ? ആ,
ഞാൻ പറഞ്ഞ എന്താണ്?
ഇത് കല്ലുമ്മക്കായൊക്കെ ഉണ്ടോ?
കല്ലുമ്മക്കായില്ല, നമ്മുടെ കൂന്തൽ, ചെമ്മീന്, പിന്നെ പൊടിമീൻ, നെയ്മീൻ, ഇത്ര ഐറ്റമാണ് നമുക്കിതിനകത്തുള്ളത്.
ആ, ഞണ്ട്, ആ, കൂന്തല്, ചെമ്മീൻ, ആ ആ, ഞണ്ട് അങ്ങോട്ട് കൊടുത്തേക്ക്. ഞണ്ടിന്റെ ആളാ.
ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി.
അതെ, ഇറുക്കും ഇടക്കിടക്ക്.
പൊള്ളിച്ച മസാല.
ഉം.
മാറി നോട്ടെ, പൊട്ടി തെറിക്കും. നീങ്ങി നീങ്ങി നീങ്ങി
പേടിക്കണ്ടെന്നേ, പൊട്ടൊന്നുമില്ല.
നീങ്ങിരി നീങ്ങിരി നീങ്ങിരിക്കേ.
അത് ചക്കയുടെ ഇത്, മാങ്ങ, പിന്നെ മറ്റേ ഇത് ടെൻഡർ കോക്കനട്ട്, മൂന്നും കൂടി സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വലിച്ചു പിടിക്കണം.
നമ്മുടെ ഇവിടുത്തെ പേര് ചക്ക മാങ്ങ തേങ്ങ.
സ്ഥിരം ഇതിൽ ഇങ്ങനെ ഒഴിക്കണത് ഇവൻ തന്നെയാണ്.
എല്ലാവരും ചെയ്യും.
എല്ലാവരും ചെയ്യും.
നമ്മളെല്ലാവരും ചെയ്തിട്ട്
പിന്നെ നല്ലതാണ് കാഴ്ച.
ഷാപ്പിലെല്ലാവരും ഓൾറൗണ്ടേഴ്സാണ്.
ആ. ഇത് ഒരെണ്ണം ഇങ്ങോട്ട് എത്തൂല.
പറഞ്ഞോളൂ അല്ലേ? ഇത് ചക്ക മാങ്ങ.
ഒരെണ്ണം നല്ലതാണ്, ഒരു വെറൈറ്റി ടേസ്റ്റ്.